ഹലോ, നമസ്കാരമുണ്ട്. 1992 നമ്മുടെ കാനഡയിലത്തെ സസ്കാച്ചെവൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീടിനെ കംപ്ലീറ്റ് രാത്രി സമയത്ത് കംപ്ലീറ്റ് പോലീസുകാർ, ഒരു 8-10 പോലീസുകാർ ആ വീടങ്ങോട്ട് വളഞ്ഞേക്കാണ്. കംപ്ലീറ്റ് ആയുധങ്ങളും തോക്കും തേങ്ങമായിക്കിട്ട് കംപ്ലീറ്റ് ഫുൾ സെറ്റിൽ ഒരു 8-10 പോലീസുകാർ ആ വീടിനെ വളഞ്ഞിട്ട് നിൽക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചീഫിന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്, സാത്താൻ സേവക്കാർ ആ വീട്ടിലെ 2 കുട്ടികളെ ഇന്ന് രാത്രി അവിടെ നിന്ന് പൊക്കും എന്നുള്ളത്. അപ്പോൾ സാത്താൻ സേവക്കാർ കുട്ടികളെ പൊക്കും എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ ഫലത്തിലാണ് ഈ പോലീസ് ചീഫ് ഇവരെടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇന്ന് രാത്രി കംപ്ലീറ്റ് ഇവിടെ നിങ്ങൾ അലേർട്ടായിട്ടിരിക്കണം എന്നുള്ളത്. മഞ്ഞ ബസ്സിൽ വരും, യെല്ലോ ബസ്, അത് നോർമൽ ലെവലിൽ സ്കൂൾ ബസ് എന്ന് പറയില്ലേ, ആ സാധനം മഞ്ഞ ബസ്സിൽ വന്നിട്ട് കൊണ്ടുപോകും എന്നാണ് ഇൻഫർമേഷൻ. ഇത് പ്രകാരം പുറത്തൊന്നും അറിയിക്കാതെ ഈ പോലീസുകാർ ഈ തണുപ്പത്ത് ആ സമയത്ത് ആ മാർച്ച് ഏപ്രിൽ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്കാച്ചെവനിലെ എവിടെയാണെങ്കിലും കാനഡയിലെ എല്ലായിടത്തും അത്യാവശ്യം നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ആ പോലീസുകാർ ഈ എന്താ പറയുക, ഈ ഇലകളില്ലാത്ത മരങ്ങളുടെ വലിയ വലിയ മരങ്ങളുടെ ഇടയിലും അതുപോലെ തന്നെ സ്നോ വാരിയിട്ടുണ്ടാവും, സ്നോ ബാങ്കുകൾ, അതിൻ്റെ സൈഡിലൊക്കെ ഒളിച്ചിരുന്നിട്ട് പോലീസുകാർ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റീവ് വയേഴ്സ് എല്ലാം ഇട്ടിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് പോയി. മിഡ് നൈറ്റ് രാത്രി 12 മണിയപ്പോൾ ചീഫിൻ്റെ മെസ്സേജ് വന്നു, അലേർട്ടാവുക, കാരണം ഇവ ആൾക്കാർ ഇവ രാത്രിയുടെ യാമങ്ങളിലാണ് വരണത്, അതുകൊണ്ട് നന്നായിട്ട് അലേർട്ടായിട്ട് നിങ്ങൾ ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ മിനിറ്റും അത്രയും ഉദ്വേജകജനകമായി കടന്നുപോയി എന്ന് പറയില്ലേ, അത്രയും ആൻസൈറ്റിയിൽ അവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ മിനിറ്റുകൾ നേരെ മണിക്കൂറുകളായി. അങ്ങനെ കുറേ മണിക്കൂറുകൾ മുന്നോട്ട് പോയി. കാലത്തൊരു 6 മണി 7 മണിയായപ്പോൾ ഒരു മഞ്ഞ ബസ് വരികയാണ്. ആ മഞ്ഞ ബസ് വന്ന് പോലീസുകാരിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു ലോഡ് കുട്ടികളുമുണ്ട്, എല്ലാം ഉണ്ട്. അതായത് ശരിക്കുള്ള സ്കൂൾ ബസ്സാണ് വന്നിരിക്കണേ. ഈ വീട്ടിലെ കുട്ടികൾ ഇതൊന്നും അറിയാതെ നൈസായിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ നേരം വെളുത്തു, 6 മണി 7 മണി ആ സമയപ്പിക്കും അപ്പുറത്ത് ഇപ്പുറത്തുള്ള വീട്ടുകാരേക്കും പതുക്കെ എഴുന്നേറ്റ് ഡോറയ്ക്കും തുറന്ന് നോക്കിയപ്പോൾ ഈ സംഭവം കാണുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലം ഒരു പക്ക ഒരു ഗ്രാമമാണ്, 92 കാലഘട്ടമാണ്, അറിയാലോ, സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാന്ന്. അപ്പോൾ ആൾക്കാർക്കും ഭയങ്കരമായിട്ട് അലേർട്ടായിട്ടിരിക്കുന്നു. സ്കൂൾ ബസ്സിൽ കുട്ടികൾ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ പോലീസ് ചീഫിനെ ബന്ധപ്പെട്ടപ്പോൾ ഈ പോലീസുകാരോട് പോലീസ് ചീഫ് പറഞ്ഞു, ആ നിങ്ങൾ പോന്നോന്നാ അവിടെ നിന്ന് അവസാനിപ്പിച്ചോ എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഒരു ഫുൾ നൈറ്റ് ഉറക്കൊളിച്ചിരുന്ന ആ പോലീസുകാർ ഈ ചീഫിനെയും തെറി പറഞ്ഞുകൊണ്ട്, അതായത് അയാൾക്കും ഈ സിറ്റിയിലത്തെ ആൾക്കാർക്കും പ്രാന്താണ്, സാത്തൻ സേവ എന്ത് പ്രാന്തല്ലേ എന്നും പറഞ്ഞിട്ട് ആൾക്കാർ അവിടെ നിന്ന് പഴിച്ചുകൊണ്ട് പോകണം. 6 മാസമായി മനുഷ്യന് ഇവ കാര്യങ്ങൾ ഉറക്കമില്ല ഇതെന്നും പറഞ്ഞിട്ട് ഈ ഒരു കേസിൻ്റെ പിന്നാലെ പോവാണെന്നും പറഞ്ഞിട്ട് ആൾക്കാർ ആക്രോശിച്ചുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. ഈ ആൾക്കാർ, ഈ പോലീസുകാർ ഇത്രയും ദേഷ്യം വന്നിട്ട് കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ആ ഗ്രാമത്തിനെ ഞെട്ടിക്കുന്ന കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സംഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളെ എല്ലാവരും നിങ്ങളുടെ ശ്രദ്ധ അവിടേക്ക് ഞാൻ കൊണ്ടുപോണത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സാധാരണ ഒരു കുടുംബം, അപ്പനില്ല, അമ്മ 3 മക്കളെ വളർത്തുന്ന ഒരു കുടുംബം. കാരണം സിംഗിൾ മദറാണ്, ഡിവോഴ്സ് ആയതാണ്. ആ അമ്മ വെള്ളക്കാരത്തി തന്നെയാണ്, അമ്മ നേഴ്സാണ്. അപ്പോൾ ഇവിടുത്തെ നേഴ്സുമാർക്ക് അറിയാലോ 12 മണിക്കൂറും ഒക്കെയാണ് ജോലി വരണത്. അപ്പോൾ ആ ജോലി വരണ സമയത്ത് കൊച്ചിനെ നോക്കാൻ പറ്റാത്ത സമയത്തേക്കും കൊച്ചിനെ അപ്പുറത്തുള്ള ഒരു ഡേ കെയറിൽ കൊണ്ടാക്കിയിട്ടാണ് പോണത്. ഡേ കെയർ എന്ന് പറഞ്ഞാൽ ഹോം ഡേ കെയറാണ്, വലിയ ഡേ കെയർ അല്ല, കുഞ്ഞു ഡേ കെയറാണ് ഹോം ഡേ കെയർ. അപ്പോൾ അവിടെ കൊണ്ടുപോകണം. ഇവിടെയുള്ള നേഴ്സുമാർ കംപ്ലീറ്റ് അങ്ങനെ ചെയ്യണത്. നമ്മൾ രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ കൊച്ചുങ്ങളെ ഡേ കെയറിലാക്കുക എന്നുള്ളതാണ് ആ കൂടി ഈ രാജ്യത്ത് ചെയ്യാൻ പറ്റാവുന്ന പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവിടെ ആക്കുന്ന, അവർ ജോലിക്ക് പോകണു, അങ്ങനെ പോകണു. വളരെ ഹാപ്പിയായിട്ട് എന്താ പറയുക, കുടുംബം നോക്കുന്ന ഒരമ്മ, മക്കൾ ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം ഡേ കെയറിൽ നിന്ന് വന്ന ആ കുഞ്ഞെ കുട്ടി, 2 വയസ്സുള്ള കുട്ടീനെ ഡയപ്പറൊക്കെ അയച്ച് കുളിപ്പിക്കണ സമയത്ത് അമ്മ നോക്കിയപ്പോൾ കുട്ടിയുടെ മേത്ത് കുറച്ച് ഡയപ്പർ റാഷസ്, രഹസ്യഭാഗങ്ങളിൽ ഡയപ്പർ റാഷസ്. അപ്പോൾ ഡയപ്പർ റാഷസ് ഇവിടെ വരാനായിട്ട് ചാൻസ് ഇതെന്ത് സംഭവം എന്ന് വെച്ചിട്ട് അമ്മ ശരിക്കും എക്സാമിനേഷൻ ചെയ്തപ്പോൾ, ഒരു നേഴ്സും കൂടിയാണല്ലോ, അമ്മയ്ക്ക് മനസ്സിലായി അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, രഹസ്യഭാഗത്ത് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ കൊച്ചിനോട് സംസാരിച്ചപ്പോൾ കൊച്ചിനോട് ചോദിച്ചു, കൊച്ചു ആദ്യമൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഇങ്ങനെ ചോദിച്ചു കൊച്ചു പറഞ്ഞു, ഒരു സ്ട്രേഞ്ചർ പിങ്ക് കളറിലുള്ള ഒരു സാധനം അവിടെ എന്താ പറയുക ഉള്ളിലേക്ക് കടത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മ ഭയങ്കരമായിട്ട് പാനിക്കായി. അത് ഏതൊരു അമ്മയാണെങ്കിലും പാനിക്കാവും അല്ലേ, സ്വന്തം മകൾക്ക് ഇങ്ങനെ അവസ്ഥ ഉണ്ടായെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിഷമിക്കും. അങ്ങനെ ഇവർ ഉടനടി ഈ പറഞ്ഞ ഡേക്കറിൻ്റെ ആ പെണ്ണിനെ വിളിക്കുകയാണ്. അപ്പോൾ ആ പെണ്ണിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ മോള് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ പാടുണ്ടല്ലോ, എന്ത് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഏയ് അതൊന്നുമില്ല, നിനക്ക് തോന്നണതാണ്, അത് കൊച്ചിന് ഒരു ഹാലൂസിനേഷൻ പോലെ ഉള്ളൊരു സംഭവമായിരിക്കുള്ളൂ, അല്ലാതെ നമ്മളെത്ര കാലങ്ങളായിട്ട് അറിയണതാ, ഇങ്ങനത്തെ വല്ല കേസ് ഉണ്ടായിട്ടുണ്ട് ഇവിടെ, ആയിരിക്കും കൊച്ചിൻ്റെ ഒരു തെറ്റിദ്ധാരണയാണത്, അത് വേറെ എന്തെങ്കിലും ആയിരിക്കുള്ളൂ, അല്ലാതെ വല്ല അലർജിയാവും, അല്ലാതെ ഒരിക്കലും ഇവിടെ നിന്ന് ഞാൻ ഗ്യാരണ്ടി പറയാം അങ്ങനെ സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരുന്നോ എന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു മറുപടിയിൽ ആ അമ്മ ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അമ്മയ്ക്ക് തോന്നി എന്തോ കുഴപ്പമുണ്ടല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, ഇത് ശരിയല്ല, നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോലീസ് അറിയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡേ കെയർ നടത്തുന്ന പുള്ളിക്കാരത്തി എന്ന് പറയുന്നത് പോലീസിൻ്റെ തന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റായ ജയിലിലത്തെ ഒരു സൂപ്പർവൈസറുടെ, ഡെപ്യൂട്ടി സൂപ്പർവൈസർ അങ്ങനെ പോസ്റ്റ് ഇരിക്കുന്ന ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, നീ പോലീസെന്നും പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കരുത്, കാരണം എൻ്റെ ഭർത്താവ് വർക്ക് ചെയ്യുന്ന ജയിലിൽ നിങ്ങൾക്ക് അറിയാലോ, അപ്പോൾ നമുക്ക് അത്യാവശ്യം പിടിപാടിക്കുള്ളതാണ്, നീ ആ നമ്പർ വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനു പറയണു, വാക്ക് തർക്കമായി. അവർ ഫോൺ ഡിസ്കണക്ട് ചെയ്ത് അവർ നേരെ പോയിട്ട് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെട്ടു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഡൗട്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ ആ കേസ് എടുത്തു. അങ്ങനെ ആ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ പോലീസ് ചീഫ് മുന്നോട്ട് പോണ സമയത്ത് പോലീസ് ചീഫിന് പെട്ടെന്നൊരാശയം വരികയാണ്, ആരെ ഈ കേസ് ഏൽപ്പിക്കും?
അവിടെയാണ് കഥയിലെ ഫസ്റ്റത്തെ നമ്മുടെ കഥാപാത്രം വരുന്നത്. ഒരു ലേഡി ഓഫീസറാണ്. പോലീസ് സേനയിൽ അല്ലെങ്കിൽ ആ ഒരു ഫോഴ്സിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ജാൻസി റാണി എന്ന് പറയുന്ന അവരുടെ മറ്റേ കോളേജുണ്ടല്ലോ, ട്രെയിനിങ് കോളേജിലത്തെ എല്ലാം കൊണ്ടും സൂപ്പർബായിട്ട് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഓഫീസറെ വിളിക്കുകയാണ്, ലേഡി ഓഫീസറെ. കാരണം ഇത് പെൺകുട്ടി അതിൻ്റെ പേരിൽ അങ്ങനെ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പുള്ളിക്കാരത്തിക്ക് കേസ് കൊടുക്കുകയാണ്. കേസ് കൊടുക്കണ നേരത്ത് ഈ ചീഫ് കറക്റ്റായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, മോളെ ഇത് നിൻ്റെ ഫസ്റ്റ് കേസാണ്, ഇതിൽ നീ പിടിച്ചു കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു ഇതാണ്, അതുകൊണ്ട് നിൻ്റെ സർവ്വ ഇത് ഉപയോഗിച്ച് നീ ചെയ്തോളൂ എന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ലേഡി ഓഫീസർ നല്ല ഫുൾ ഉഷാറിൽ നേരെ വെച്ച് പിടിച്ച് അവർ വീട്ടിൽ പോയി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എല്ലാം ചോദിച്ചറിഞ്ഞ് അവർ നേരെ ഇപ്പുറത്തേക്ക് വന്നു, അവിടെ ഡേ കെയറിൽ വന്നു. ബാക്കിയുള്ള കുട്ടികളുമായിട്ടേക്ക് സംസാരിച്ചു. എല്ലാ കുട്ടികൾക്കും ഒരു പരാതിയില്ല, ആർക്കും ഒരു പരാതിയില്ല. ചേടാ, ഓഫീസർ നേരെ തിരിച്ചു വന്നു. ഇവിടെ വന്ന് അവരുടെ മേലധികാരിക്ക് റിപ്പോർട്ട് ചെയ്തു, ഒന്നും അവിടെ ഒന്നും നടന്നിട്ടില്ല എന്നൊക്കെ പറയണേ, അങ്ങനെ സെറ്റപ്പ് അല്ല അവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പോലീസ് ഓഫീസർ പറഞ്ഞു, ഇതാണോ നിൻ്റെ കാലിബർ? നിൻ്റെ കാലിബർ ഇതല്ല, നീ ശരിക്ക് ഒന്നുകൂടി ഒന്ന് ആഞ്ഞു പിടിക്കുക. ഒരു പണി, കുട്ടികൾക്ക് അവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾ കുട്ടികളെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ പേഴ്സണലായിട്ട് കാണുമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഈ പോലീസ് ഉദ്യോഗസ്ഥ വീണ്ടും ഓരോ വീടുകളിലേക്കും സെപ്പറേറ്റ് ആയിട്ട് കുട്ടികളെ വീണ്ടും പോയി കണ്ടു, സംസാരിച്ചു. അപ്പോഴും കുട്ടികൾക്ക് ഒരു പരാതിയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ആർക്കുമില്ല. അങ്ങനെ വീണ്ടും ഈ പോലീസുകാരത്തി ശരിക്കും സത്യം പറഞ്ഞാൽ വഴിമുട്ടി. ആദ്യമായിട്ട് ട്രെയിനിങ് കഴിഞ്ഞിട്ട് എന്താ പറയുക, കഴിവ് തെളിയിക്കാൻ അവസരം കിട്ടിയതാ, അത് കൊളായല്ലോ എന്ന് വെച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഈ ചീഫ് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. അവർ വീട്ടിലായതുകൊണ്ടായിരിക്കും അവർ പക്ഷേ ഇത് വരണത്. നമുക്കൊരു പണിയാണ്, നമുക്കൊരു കുട്ടികളുടെ ഒരു സൈക്കോളജിസ്റ്റിനും എല്ലാം കൂടെ വെച്ചിട്ട് സോഷ്യൽ വർക്കറേയും എല്ലാം വെച്ചുകൊണ്ട് കുട്ടികളെ നമുക്ക് ഇവിടെ കൊണ്ടുവരാം. എന്നിട്ട് നമ്മുടെ ഒരു ആംബിയൻസിലേക്ക് ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പതുക്കെ ചോദിക്കുമ്പോൾ മിക്കവാറും കുട്ടികൾ പറയുന്നു പറഞ്ഞു. ആ ചീഫിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത് ഈ കേസിന് ഗുണം ചെയ്തു. അതായത് നമ്മൾ എന്താ പറയുക, ഈ ഇവർ വന്നു, സ്റ്റേഷനിൽ വരുന്നു, ഇങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ച് പിടിച്ചു വന്നപ്പോൾ 2-3 കുട്ടികളുടെ വായിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വരികയാണ്. അതായത് ഇതേപോലെ തന്നെ ആ വീട്ടിൽ തന്നെ അവർ ഈ ഡേ കെയർ നടത്തുന്ന അമ്മച്ചിയുടെ ഒരു മകനുണ്ട്. ഈ മകൻ ഈ കുട്ടികളെ ഇടയ്ക്ക് അവൻ്റെ റൂമിൽ കൊണ്ടുപോയിട്ട് ദുരുപയോഗം ചെയ്യാറുണ്ടെന്നും, അതുപോലെ തന്നെ ഈ ജയിലിൽ വർക്ക് ചെയ്യുന്ന അവരുടെ ഭർത്താവ് യൂണിഫോം ഇട്ടിട്ടുള്ള അങ്കിള് വന്നിട്ട് കുട്ടികളെടുത്ത് മടിയെടുത്താറുണ്ട്, പിടിക്കാറുണ്ടെന്ന് പറയണു. അപ്പം അതിനകത്തൊരു കുട്ടിയോട് കറക്റ്റായിട്ട് ചോദിച്ചപ്പോൾ ആ അങ്കിളിൻ്റെ ജനനേന്ദ്രിയത്തിൽ തുടലും പിടിക്കലൊക്കെ ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് ആ കുട്ടിയുടെ വായിൽ നിന്ന് വന്നു. അതുകൂടെ ഇപ്പോൾ ആവേശമായി. വീണ്ടും സംസാരിച്ച് പിടിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞാണ് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ. അതായത് ഒരങ്കിള് മാത്രമല്ല, യൂണിഫോം ഇട്ടിട്ടുള്ള വേറെ അങ്കിളുമാർ ഞങ്ങളെ ഇതാവാറുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളെ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാറുണ്ട്. ഒരു നീല കളറുള്ള ഒരു ബിൽഡിങ്, ആ ബിൽഡിങ്ങിനകത്ത് കൊണ്ടുപോയിട്ട് ഒരു കേജ്, ഒരു കൂട്ടിനകത്തിട്ടിട്ട് ഞങ്ങളുടെ മേത്ത് ആക്സിൻ്റെ കോടാലിയുടെ ഇതുണ്ടല്ലോ, കൈ കൊണ്ട് ഉപയോഗിക്കുന്ന കോടാലിയുടെ ആ വടി കൊണ്ടൊക്കെ ഇട്ട് മേത്ത് കുത്തും, കോടാലി കൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് ബ്ലഡ് വരുത്തും. അത് സാത്താനിക്ക് വർഷിപ്പിന് വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ടുപോവാറുണ്ട് എന്ന് ആ കുട്ടി അവിടുത്തെ ആ ഒരു ഇത് റിപ്പോർട്ട് അവിടെ വരികയാണ് ആ ഇൻ്റർവ്യൂവിൽ. അവിടെ ഒപ്പം തന്നെ പറയാണ് അവിടെ കൊണ്ടുപോയിട്ട് വാട്ടർ ബെഡിലിട്ടിട്ട് ഞങ്ങളെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ ഈ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്തു ഇവർ. അങ്ങനെ ഇത്രയും കാര്യങ്ങളായപ്പോൾ നേരെ പറഞ്ഞു, ചീഫ് പറഞ്ഞു ഒന്ന് നോക്കണ്ട, പൊക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ആ ഏരിയയിലുള്ള, അത് കുഞ്ഞൊരു സിറ്റിയാണിത്, ആ ഏരിയയിലുള്ള കംപ്ലീറ്റ് പോലീസുകാരുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ അതിനകത്തൊരു 7 പോലീസുകാരെ ഈ പിള്ളേർ ഐഡൻറ്റിഫൈ ചെയ്തു. ഇതും വെച്ചിട്ടാണ് നേരെ അറസ്റ്റും കാര്യങ്ങളും എല്ലാം നടക്കണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ എവിഡൻസ് വേണമല്ലോ. അതിന് വേണ്ടി ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ച് നടക്കുമ്പോൾ ഈ സംഭവം ഈ പെണ്ണിൻ്റെ കേസ് അന്വേഷിക്കുന്ന പെണ്ണിൻ്റെ കയ്യിൽ നിന്നാണോ അതോ ഈ കുട്ടികളെ കൊണ്ട് പേരൻസ് ഇവിടെ പോയല്ലോ ഏത് സ്റ്റേഷനിൽ അവരുടെ കയ്യിൽ നിന്നാണോന്ന് അറിയില്ല. ന്യൂസ് നന്നായിട്ട് ലീക്കായി. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ അല്ല, കരക്കമ്പിയാണ്. അപ്പോൾ ഈ കരക്കമ്പി നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡായി. ആ അമ്മമ്മയുടെ ഡേക്കറിനകത്ത് എന്തോ പ്രശ്നമുണ്ട്, അവിടെ ഇടയ്ക്കിടയ്ക്ക് പോലീസ് വരുന്നുണ്ട്, കുട്ടികൾ പഴയ മാതിരി വരുന്നില്ല. അത് മാത്രമല്ല പലരും ആ കുട്ടികളും പേരൻസിനും ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ ഫ്രണ്ട്സ് കേട്ടത് ഇങ്ങനെ വന്ന് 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 ഈ നീല ബിൽഡിങ്ങിൻ്റെ ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർക്കായിരിക്കും നീല ബിൽഡിങ് അതെന്താ അങ്ങൊരു ബിൽഡിങ് എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അവിടെ ആ സ്ഥലത്ത് റോഡുകൾ കുറച്ച് കുറവാണ്. അതിൻ്റെ പേരിൽ തന്നെ ആൾക്കാർ ഫ്ലൈറ്റിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണത്. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഗമ്മണ ഫ്ലൈറ്റല്ല, കുഞ്ഞി കോപ്റ്റർ പോലത്തെ ചെറിയ സാധനം. ഫ്ലൈയിങ് ക്ലബ്ബുകളിലേക്ക് ഒരുപാടുള്ള ഒരു രാജ്യമാണിത്. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റ് പറത്തി നടത്തുന്ന ഒരാളുണ്ട്. അയാൾ പറഞ്ഞു കറക്റ്റ് ഈ സിറ്റിയിൽ നിന്ന് 6.5-7 കിലോമീറ്റർ അപ്പുറത്ത് ഒരു കുന്നിൻ ചെരുവിൽ ഇങ്ങനത്തെ ഒരു ബിൽഡിങ്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടെന്ന് പറയാണ്. ഉടനടി ഇൻഫർമേഷൻ കിട്ടി, പോലീസ് നേരെ വെച്ചടിക്കണം ആ ബിൽഡിങ്ങിലേക്ക്. അവിടെ ചെന്നപ്പോൾ കുട്ടികൾ പറഞ്ഞ പോലെ ശരിയാണ്, വാട്ടർ ബെഡ് കിടപ്പുണ്ട് അവിടെ, അതുപോലെ തന്നെ ഈ കേജ്, കോഴിനൊക്കെ വളർത്തുന്ന പോലത്തെ കേജ് കിടപ്പുണ്ട്, കോടാലി എല്ലാം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ സാത്താനിക്ക് ആൾക്കാർ എന്താ പറയുക, ഈ പെണ്ണുങ്ങളുടെ അശുദ്ധരക്തം, അതുപോലെ തന്നെ ചെറിയ ദൈവത്തിൻ്റെ മാലാഖമാർ, ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായ മാലാ കുഞ്ഞുങ്ങളുടെ ചോര അവർ പേടിപ്പിച്ചിട്ടുള്ള ചോരയ്ക്കും ഇതിനുപയോഗിക്കും പിടിക്കുന്നേക്കും ആണ് ഇതിൻ്റെ ബാക്ക് സ്റ്റോറി പോലെ പറയണത്. എന്തായാലും കേസ് നല്ല ഗ്രാൻഡായിട്ട് നേരെ കോടതിക്ക് ട്രയലിനെത്തുകയാണ്. കേസ് കോടതിയിലെത്തിയപ്പോൾ ആദ്യം വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ അമ്മച്ചിയുടെ മകനാണ്, ഈ ഡേ കെയർ നടത്തുന്ന അമ്മച്ചിയുടെ മകനെ ഈ എല്ലാ തെളിവുകളും എല്ലാം വെച്ചുകൊണ്ട് 7 വർഷത്തേക്ക് അവന് ശിക്ഷ വിധിച്ചുകൊണ്ട് അവനെ നേരെ ജയിലിലേക്ക് പറഞ്ഞേക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഡേ കെയർ നടത്തുന്ന പുള്ളിക്കാരത്തിന്റെ ഭർത്താവിനെ ഇങ്ങനത്തെ പണി ചെയ്തതിൻ്റെ പേരിൽ അവിടെ നിന്ന് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പുറത്താക്കി. ഇങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിൽ ട്രയൽ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെയാണ് ശരിക്കും കഥയുടെ അടുത്ത ട്വിസ്റ്റ് നടക്കണത്.
അതായത് ഈ കുട്ടികളെല്ലാം ഇൻ്റർവ്യൂ ചെയ്തു, ആ വീഡിയോ കംപ്ലീറ്റ് കോടതിക്ക് കൊടുത്തു. പക്ഷെ കോടതി ഈ ഒരു തെളിവുകൾ, ഈ പറഞ്ഞ ഇൻ്റർവ്യൂവിൻ്റെ തെളിവുകൾ ഒരിക്കലും തെളിവായിട്ട് എടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞു. എന്തുകൊണ്ടാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒരാളെ കേസ് കൊടുത്തിട്ട് എന്താണ് സംഭവിച്ചത് പറയൂ എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുന്ന പോലെ സജഷൻസ് അങ്ങോട്ട് കൊടുത്തിട്ട്, അതായത് മക്കളെ നിങ്ങളെ നിങ്ങളെ ബിൽഡിങ്ങിൽ കൊണ്ടുപോയാ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ ആ കൊണ്ടുപോയി, നിങ്ങളെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടിലിട്ടോ, ആ കൂട്ടിലിട്ടു, ഇങ്ങനെയാണ് കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുന്നത് ആ ഇൻ്റർവ്യൂവിൽ. അല്ലാതെ ഒരിക്കലും ആ കൊച്ചുങ്ങൾ അവരുടെ മെമ്മറിയിൽ നിന്ന് ഓർത്തെടുത്ത് പറയുന്നതല്ല ആ ഇൻ്റർവ്യൂ ക്ലിപ്പുകൾ കോടതിയിൽ എത്തിയിരിക്കുന്നത്. ആ കൂടി ഈ ചെറുക്കൻ്റെ കേസിൽ മാത്രമാണ് അങ്ങനത്തെ ഇല്ലാത്ത ഒരു മൊഴി വന്നതും അവനെ പിടിച്ച് ജയിലിലേക്ക് അയച്ചതും. അതുപോലെ തന്നെ ഐഡൻറ്റിഫിക്കേഷൻ പരേഡിന് ചെന്നപ്പോൾ ഫോട്ടോ കൊണ്ട് എന്താ പറയുക, ഫോട്ടോ കണ്ടിട്ട് തിരിച്ചറിഞ്ഞ ആ കുട്ടികൾക്ക് ഇവരേക്കും നേരിട്ടിട്ട് കണ്ടപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിനകത്ത് തന്നെ ഈ സാധനം എവിടെയോ ഒരു മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് അവിടെ സെറ്റായി. അപ്പോൾ ഈ അങ്ങനെ ആ കേസ് അവിടെ എന്താ പറയുക അവതാളത്തിലായിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് കുറേ കാലം നടന്നു. കാരണം ഇത് മുന്നോട്ട് പോകണില്ല. ഈവൻ ആ കേസിൽ ഇടപെട്ടിട്ടുള്ള പ്രോസിക്യൂട്ടർ വരെ പറഞ്ഞു, ഞാൻ ആ ചീഫിനോട് പറഞ്ഞാണ് ചാടിക്കേറി അറസ്റ്റ് ചെയ്യരുത്, ഒരുപാട് എവിഡൻസുകൾ കുറച്ചുകൂടി നമുക്ക് കളക്ട് ചെയ്ത് സ്ട്രോങ് ആക്കിയിട്ട് ചെയ്യാവൂന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി കുറച്ച് ഹറിബറി കൂട്ടി, അതുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ തള്ളിപ്പോയത് എന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം. ഈ കേസിനെ സംബന്ധിച്ചുള്ള എവിഡൻസിൻ്റെ കാര്യത്തിൽ ഇത്രയും വീക്കായിരിക്കുന്ന സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതുമായി കണക്ട് ചെയ്തുകൊണ്ട് സാത്താൻ സേവക്കാർ വേറെ രണ്ട് കുട്ടികളെ ഈ ഡേക്കയറിൽ നിന്ന് കിട്ടാത്ത കാരണം കൊണ്ട് വീട്ടിൽ നിന്ന് പൊക്കാൻ പോണേ എന്നും പറഞ്ഞിട്ട് ഇൻഫർമേഷൻ വന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ തുടക്കത്തിൽ ഒരു ഫുൾ നൈറ്റ് 8-10 പോലീസുകാർ വീടിൻ്റെ മുമ്പിൽ തമ്പടിച്ചിരുന്നേ. ഇങ്ങനെ ഒരു ഫോൾസ് ഇൻഫർമേഷൻ ഈ ചീഫിന് കിട്ടി, ഇതിങ്ങനെ ഉടായ്പായി പോയി എന്നറിഞ്ഞതും ഈ കേസിനെ നന്നായിട്ട് പ്രതികൂലമായിട്ട് ബാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. കാലങ്ങൾ കഴിഞ്ഞു, വീണ്ടും ഈ കേസ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് തള്ളിപ്പോയി കോടതിയിൽ നിന്ന്. 7 വർഷം ശിക്ഷ വിധിച്ചുള്ളവൻ അവൻ ആ ശിക്ഷകാലം കഴിഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങി. ജയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. സമൂഹത്തിൽ ആ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു വീടും എല്ലാം വിറ്റുകൊണ്ട് അത് ആ ജോലിയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ അത് വിറ്റ് തൊലച്ചിട്ട് നേരെ അപ്പുറത്തൊരു കൗണ്ടി, ഒരു ഗ്രാമത്തിലേക്ക് പോയിട്ട് അയാൾ ഇപ്പോഴും ഒരു ടാക്സിയുടെ ക്യാബ് ഓടിച്ച്, അതായത് പക്ക ഡ്രൈവറായിട്ട് ഇങ്ങനെ പതുക്കെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ 7 വർഷം ശിക്ഷ അനുഭവിച്ചു വന്ന ചെക്കനും നല്ലൊരു ജോലിക്ക് പോകാനോ ഒന്നിനും പറ്റില്ല. അങ്ങനെ സിറ്റുവേഷനിൽ അതവിടെ നിൽക്കണു. ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റി എന്നും പറഞ്ഞുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആഭ്യന്തര വകുപ്പും കൂടിയിട്ട് ഇവൻ്റെ ഈ അപ്പന് ടാക്സി ക്യാബ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന പുള്ളിക്ക് 1.5 മില്യൺ നഷ്ടപരിഹാരം കൊടുത്തു. അതിന് വേണ്ടിയിട്ട് ഇയാൾ വർഷങ്ങളോളം കേസ് പറഞ്ഞു എന്നുള്ളതാണ്. ഈ കേസ് ഫാബ്രിക്കേറ്റഡ് ആണ്, ഇത് നിലനിൽക്കുന്ന കേസല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ തിരിച്ച് നിയമ സംവിധാനത്തിനെതിരെ കേസ് കൊടുത്തിട്ട് ആ ഒരു സംഗതി അവിടെ കഴിഞ്ഞു. ബാക്കിയുള്ള 7 പോലീസുകാരുണ്ടല്ലോ, നമ്മുടെ 7 പ്രതികളായിരുന്ന പോലീസുകാർ, ആ പോലീസുകാർക്കുള്ള എമൗണ്ടിനെ പറ്റിയിട്ടുള്ള ബാർഗൈനിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ വിസ്താരങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളതാണ്. 3 ആംഗിളാണ് ശരിക്കും ഇതിനകത്തുള്ളത്. ഒന്നാമത്തെ ആംഗിള്, സാത്താനിക് ഇതിനു വേണ്ടിയിട്ട് കുട്ടികൾ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ഈ ഒരു ആ ടീം, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം അത്രയും സ്ട്രോങ് ആയിരുന്നു. അതിൻ്റെ പേരിൽ കേസ് നൈസായിട്ട് അവർ ഇടപെട്ടിട്ട് മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ ആംഗിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ, ചീഫിൻ്റെ കയ്യിൽ കേസ് കിട്ടിയപ്പോൾ ആൾക്ക് ദേഷ്യമുള്ള, ആൾക്ക് താല്പര്യമില്ലാത്ത കുറച്ച് ആൾക്കാർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വസനായിട്ടുള്ളൊരു ഓഫീസറെ, ലേഡി ഓഫീസറെ വെച്ചുകൊണ്ട് അദ്ദേഹം ഇത് മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഒരു എന്താ പറയുക, പ്രാക്ടീസ് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് കുറവുള്ള ഉദ്യോഗസ്ഥനെ വെച്ച് എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ആംഗിൾ. ഇനി മൂന്നാമത്തെ ഒരു ആംഗിൾ പറയാമെന്ന് വെച്ചെങ്കിൽ, പോലീസുകാർ ആക്ച്വലി ഇൻവോൾവ് ചെയ്ത് സംഭവിച്ച കാര്യം തന്നെ പോലീസുകാരായി അധികാരത്തിലിരിക്കുന്നവർ തന്നെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റി എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ ഇങ്ങനെയൊക്കെയും മൂന്ന് തരത്തിൽ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അടുത്തൊരു ആംഗിളുണ്ട്. സ്റ്റിൽ അതിന് ഇരയായി എന്ന് പറയുന്ന പെൺകുട്ടിയും അവരുടെ അമ്മയും പറയണത്, ആ അമ്മ സ്റ്റിൽ പറയണത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നും അത് വലിയ വലിയ ആൾക്കാരും കൂടി അത് കേസിനെ ഫാബ്രിക്കേറ്റ് ചെയ്താന്ന് കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്തെന്നും ആ കൊച്ചിന് അതിൻ്റെ ട്രോമയും കാര്യങ്ങളൊക്കെയും ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവരുടെ അമ്മ ഇപ്പോഴും അവകാശപ്പെടുന്നത്. ഏതോ എങ്ങനെയോ എന്തോ സംഭവിച്ചോട്ടെ, എന്താണെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ ഇന്നും അറിയാതെ നമ്മുടെ സസ്കാച്ചെവനിലെ ഈ ഗ്രാമത്തിൽ ഇപ്പോഴും അതൊരു മിസ്റ്ററി ആയിട്ട് നിൽക്കുകയാണ്, രഹസ്യമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഈ കഥേനെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് ഒറിജിനലായിട്ടുള്ള ഇതിൻ്റെ ഡോക്യുമെൻ്ററിയുടെ ലിങ്ക് കിടപ്പുണ്ട്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ആധികാരികമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി.